വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പ്രസിദ്ധമായ ഉത്രളിക്കാവ് പൂരത്തിന് കുമരനെല്ലൂർ ദേശം ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ പൂരനിലാവിൽ പെൺകാലങ്ങളെന്ന വേറിട്ട ആശയവുമായാണ് ദേശം ചരിത്രം കുറിക്കുന്നത്. ഗജവീരന്മാരുടെ എഴുന്നള്ളിപ്പും വിസ്മയകരമായ വെടിക്കെട്ടും പൂരനിലാവിന്റെ സാംസ്കാരിക വേദിയിലെ പെൺപ്രകാശവും ഇത്തവണത്തെ പൂരത്തിന് പുതുമയേകും.
ഫെബ്രുവരി 18 മുതൽ 23 വരെ കുമരനെല്ലൂർ എൻ.എസ്.എസ് മൈതാനം കലയുടെ പൂരനിലാവായി മാറും. 18-ന് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പങ്കെടുക്കുന്ന ചടങ്ങോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. കലാനിലയം കൃഷ്ണദാസ്, സദനം ഭരതരാജൻ, നെടുമ്പള്ളി രാംമോഹൻ എന്നിവർ കുടുംബസമേതം അണിനിരക്കുന്ന സംഗീത സമന്വയം ആദ്യ ദിനത്തെ സവിശേഷമാക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മെലോമാനിയാക് ഫോക്ക് ബാൻഡ്, സിത്താനി ഭജൻസ്, രാഗദീപം ബാൻഡ് എന്നിവരുടെ പരിപാടികൾ അരങ്ങേറും. 22-ന് തൃപ്പങ്ങോട് പരമേശ്വരൻ മാരാരുടെ ആൽത്തറ മേളവും 23-ന് പടയണിയും നടക്കും. പൂരദിവസം പുതുപ്പള്ളി കേശവൻ തിടമ്പേറ്റും. കുന്നത്തൂർ രാമു, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ ഉൾപ്പെടെ 11 പ്രമുഖ ഗജവീരന്മാർ അണിനിരക്കും. ചെമ്മന്തട്ട സുകുമാരൻ, ചോറ്റാനിക്കര നന്ദപ്പൻ മാരാർ, കോങ്ങോട് മോഹനൻ എന്നിവർ പഞ്ചവാദ്യത്തിനും വെള്ളിത്തുരുത്തി ഉണ്ണിനായർ മേളത്തിനും നേതൃത്വം നൽകും. നിലപ്പന്തൽ ഒരുക്കുന്നത് യൂസഫ്, എം.എ. കബീർ എന്നിവരും കരിമരുന്നിന് desamangalam സുരേന്ദ്രൻ, വിജയകുമാർ ശിവകാശി എന്നിവരും നേതൃത്വം നൽകും.
ഓരോ കൊല്ലം ഓരോ ആശയം വെച്ചിട്ടാണ് പൂരനിലാവ് ചെയ്യാറ്. കഴിഞ്ഞ പ്രാവശ്യം യുവത്വത്തിനായിരുന്നു പ്രാധാന്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിഷ പ്രകാശ്, ഗംഗ, അരവിന്ദ്. അങ്ങനെ ഇപ്രാവശ്യം പെൺകാലങ്ങൾ എന്ന് പറഞ്ഞൊരു തീം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന കഥകളിയിലെ ഏറ്റവും പ്രഗത്ഭനായ ചെണ്ടകലാകാരൻ kalamandalam മാർഗി കൃഷ്ണദാസും അദ്ദേഹത്തിൻ്റെ മകൾ രഹിത കൃഷ്ണദാസും കൂടി ചെണ്ടയിലും, മദ്ദളത്തിൽ സദനം ഭരതരാജനും അദ്ദേഹത്തിൻ്റെ മകൾ മഹാലക്ഷ്മിയും, പാട്ടിൽ രാംമോഹനും രാംമോഹൻ്റെ ഭാര്യ നിങ്ങൾക്ക് എല്ലാവർക്കും യൂട്യൂബുകളിലൂടെ കണ്ടോ മീര രാംമോഹൻ, അവർ സംഗീതത്തിലും, വേഷത്തിൽ kalamandalam ഷൺമുഖനും അദ്ദേഹത്തിൻ്റെ മകളും, ചുട്ടിയിൽ കലാമണ്ഡലത്തിൽ നിന്ന് രണ്ട് പെൺകുട്ടികളും ഉൾപ്പെടുന്ന ഒരു കഥകളി സംഘമാണ് ഈ പകുതി പുറപ്പാട് എന്ന kalamandalam ചിട്ടപ്പെടുത്തിയിട്ടുള്ള പുറപ്പാടും മേളപ്പദവും അവതരിപ്പിക്കുന്നത്. ഉദ്ദേശം ഇതിനായി പ്രത്യേകം ചിട്ടപ്പെടുത്തിയ ഒരു കഥകളി അരങ്ങാണ് നടക്കാൻ പോകുന്നത്. ഉദ്ദേശം 3 മണിക്കൂറോളം ആ പരിപാടി ഉണ്ടാവും. അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളുടെ വിശദമായ വിവരങ്ങളും ഈ ബ്രോഷറിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടാം ദിവസം ഇന്ത്യൻ യൂത്ത് ഫെസ്റ്റിവലിൽ ഒന്നാം സ്ഥാനത്തെത്തിയ യുവതികളുടെ ഫോക്ക് സോങ്സാണ്. മൂന്നാം ദിവസം സിത്താനി ഭജൻസ് എന്ന് പറഞ്ഞ മുഴുവൻ സ്ത്രീകൾ ഉൾപ്പെടുന്ന ഭജൻസിൻ്റെയാണ്. അതിന് ശേഷമുള്ള ഒരു ദിവസം നാട്ടിലെ തിരുവാതിരക്കളി സംഘത്തിൻ്റെ അരമണിക്കൂറിനോട് പെർഫോമൻസ് കഴിഞ്ഞാൽ രാഗദീപം എന്ന് പറഞ്ഞ ബാൻഡ് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ബാൻഡ് സെറ്റാണ്. ബാൻഡ് സെറ്റ് നമ്മളെപ്പോഴും ഈ പള്ളികളിൽ മാത്രം കാണുന്നൊരു സംഭവമാണ്. അതിൽ നിന്ന് വിട്ട് ആരും അതിനെ ക്ഷേത്രമായി പൂരമായി ചടങ്ങുകളിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വല്ല കുന്നംകുളം പൂരങ്ങളിൽ ശിങ്കാരി മേളത്തിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു വിഭാഗം കുടുംബങ്ങളൊന്നും ഈ സാധനം എന്തെന്ന് അറിയില്ല. അമ്പ് പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, പള്ളിയുടെ സൈഡ് കൂടെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ 3 മണിക്കൂർ പൂർണ്ണമായിട്ടുള്ള ഹിന്ദു ഡിവോഷണൽ സോങ്സ് ഉൾപ്പെടെയുള്ള അവതരണമാണ് ഇവർ ചെയ്യുന്നത്. പടയണി നമ്മൾ അവതരിപ്പിക്കുകയാണ്. പടയണി അവതരിപ്പിക്കുന്നത് അത് സജിനി വിത്തിത്താൻ എന്ന് പറഞ്ഞൊരു KSEBയിലെ ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്. അദ്ദേഹം ഈ 16 അനുഷ്ഠാന താളവാദ്യങ്ങളെക്കുറിച്ച് ഒരു റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ വളരെ അനുഷ്ഠാനപരമായിട്ട് വളരെ ചിട്ടയോടുകൂടി ആയിട്ടാണ് പത്തനംതിട്ട നിന്നുള്ള ശ്രീദേവി പടയണി സംഘത്തിൻ്റെ ഈ പടയണി നടക്കുന്നത്. അതിനെ ഏകോപനം നടത്തുന്നത് ഈ വിഷയത്തിൽ റിസർച്ച് ചെയ്യുന്ന സജനി ഇത്തിത്താനമാണ്. പിന്നെ ഇപ്പോൾ ഈ വെടിക്കെട്ടിൻ്റെ ഒരു കാലമാണല്ലോ. അപ്പോൾ എല്ലാ സ്ഥലത്തും വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്രാളിക്കാവിലും അതുപോലെ നടത്തണം. അതിൽ നിന്ന് വിഭിന്നമായി കുമരനെല്ലൂർ ദേശം ഒരു ആശയം വെടിക്കെട്ടിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത് പൂരനിലാവ് പോലെ വർണ്ണനിലാവ് എന്നുള്ള ഒരു ആശയത്തോടു കൂടിയിട്ട് കുടുംബങ്ങൾക്കും കൂടി കാണാവുന്ന രീതിയിൽ ഭീകരമായ ശബ്ദങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, അതൊക്കെ മുൻ ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് നമുക്ക് നല്ല ധാരണയുണ്ട്. എല്ലാവരും ഒരുപോലെ പൂരനിലാവിൽ ചെയ്യണമെങ്കിൽ ആവർത്തനം വേണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നും വിഭിന്നമായി എന്ത് ചെയ്യാമെന്ന് നോക്കുന്നുണ്ട്. മിക്കവാറും ഏറ്റവും കളർഫുള്ളായിട്ടുള്ള വർണ്ണശബളമായിട്ടുള്ള ഒരു വെടിക്കെട്ട് കൂടി നടത്തണമെന്ന് ആഗ്രഹമുണ്ട്.
wadakkanchery പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുമരനെല്ലൂർ ദേശം ഭാരവാഹികളായ AK Satheesh Kumar, K Balakrishnan, PA Vipin എന്നിവർ പങ്കെടുത്തു.